ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ രാവിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഞായറാഴ്ച ഒരു പത്ത് മണിയാകുമ്പോഴേക്കും പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇതേ കാലത്ത് പതിവ് പോലെ തന്നെ ആറരയ്ക്ക് ആകുമ്പോൾ എണീറ്റ് അടുക്കളയിൽ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടു. എന്നിട്ട് പല്ലൊക്കെ തേക്കാനായിട്ട് പുറത്തേക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ പുറത്തെ കാഴ്ചകൾ ഒക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. പല്ല് തേക്കലും തുണി സോപ്പിലിട്ട് വെക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പുറത്ത് ആത്തേക്ക് കയറി. അപ്പോൾ ഉണ്ട് രണ്ട് ഇത് കോഴികളല്ല കേട്ടോ, കുളക്കോഴി, ഈ കാട്ടുകോഴി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഈ കാട്ടിലുള്ള കോഴികളാണ്. അത് പതിവ് പോലെ ഇവിടെ രണ്ടെണ്ണം എന്നും വരാറുണ്ട് രാവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ തലേ ദിവസത്തെ പാലൊക്കെ എടുത്ത് ചായയൊക്കെ വെച്ചു. പിന്നെ ഇപ്പോൾ നേരത്തെ കണ്ടില്ലേ, അത് ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് മൈലാഞ്ചി തലേ ദിവസം തന്നെ ശരിയാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടി കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ പുറത്തൊക്കെ പോയിട്ട് തലയിൽ ആ മൈലാഞ്ചി തേച്ച് നിന്നു. അപ്പോഴേക്കും രാവിലെ പാല് വന്നിരുന്നു. അതൊക്കെ എടുത്ത് പാലൊക്കെ ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ അത് ഉച്ച കഴിയുമ്പോഴാണ് എടുക്കാറ്. അപ്പോൾ അതും അവിടെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നു. പിന്നെ ചുക്കുവെള്ളം വെച്ചു. പിന്നെ ഇന്ന് രാവിലെ സേമിയ ഉപ്മാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും പുറത്തേക്ക് പോകണമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എളുപ്പം സേമിയത്തിൻ്റെ ഉപ്മാവാണ് എന്ന്. അപ്പോൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കി. പിന്നെ മുട്ടയും രാവിലെ തന്നെ ഒന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്ക് ഏട്ടൻ എണീറ്റ് വന്നിട്ട് ഏട്ടനുള്ള ചായയൊക്കെ ഞാൻ ഫ്ലാസ്കിൽ നിന്ന് എടുത്ത് കൊടുത്തു. പിന്നെ ഞാനിങ്ങനെ പാലിൻ്റെ പാട എടുത്ത് വെക്കാറുണ്ട് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലേക്ക് ഞാൻ എടുത്ത് വെക്കും. പിന്നെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക. അത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് ഫ്രീസറിലേക്ക് മാറ്റി വയ്ക്കും. എന്നിട്ട് ആ പാത്രം നിറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നെയ്യ് ഉണ്ടാക്കുക ചെയ്യുക. അപ്പോൾ പാല് തണുത്തതിന് ശേഷം പാടയൊക്കെ മാറ്റിയിട്ട് ഞാൻ ബാക്കി പാല് പാത്രത്തിലാക്കി അത് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചു. ഇതും ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ ഞാൻ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് സേമിയ വറുത്ത സേമിയം തന്നെയാണ്, എന്നാലും ഞാൻ ഒന്നും കൂടി അതൊന്ന് വറുത്തതിൻ്റെ ശേഷം അത് ഉപ്മാവ് ഉണ്ടാക്കി. അപ്പം ഇന്ന് രാവിലെ സേമിയത്തിൻ്റെ ഉപ്മാവായിരുന്നു. വറുത്തു, സേമിയം വറുത്തു, ഉപ്മാവും ഉണ്ടാക്കി.
പിന്നെ ഞാൻ വിചാരിച്ചു മുട്ട പുഴുങ്ങിയപ്പോൾ ചോറും കറിയൊക്കെ വെച്ച് പോകുമ്പോഴേക്കും സമയമാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബിരിയാണിയുടെ അരി ഉണ്ടായിരുന്നു, ജീരകശാല അരി. അപ്പോൾ അതിലേക്ക് ജീ കുറച്ച് അരി എടുത്തിട്ട് ഞാൻ എന്നാൽ മുട്ട ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ഒന്നര ചായ കുടിക്കുന്ന കപ്പിനാണ് കേട്ടോ ഞാനൊരു ഒന്നര കപ്പ് അരി എടുത്തിട്ട് അത് നന്നായിട്ട് തന്നെ കഴുകി വെച്ചു. അപ്പോഴേക്കും ഞങ്ങൾക്ക് പുറത്തൊരു പറമ്പിൽ കുറച്ച് പുളി വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളും ഏട്ടനും കൂടി പോയിട്ട് ആ പുളിയൊക്കെ പറക്കി ഉമ്മർത്ത് വെയിലത്തിട്ടിട്ടുണ്ട്. പിന്നെ അപ്പോഴേക്കും എൻ്റെ ചെടിയൊക്കെ നോക്കിയപ്പോൾ ചെടി ഉള്ളിൽ വെക്കുന്ന ഈ ചെടി വാടിപ്പോയിരുന്നു. അതിൻ്റെ ഒന്ന് രണ്ട് ഇലകളൊക്കെ ഇങ്ങനെ നാശമായിരുന്നു. അപ്പോൾ ഞാനതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഉണങ്ങിയ ഇലയൊക്കെ മുറിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ സേമിയ ഉപ്മാവ് അടുക്കളയിലേക്ക് വന്ന സേമിയ ഉപ്മാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. അതും ഉണ്ടാക്കി.
മൂന്നിനൊക്കെ എങ്ങനെ പോവുക?
ഏട്ടന് നേരത്തെ തന്നെ പോകണമെന്ന് പറഞ്ഞിരുന്നു.
വന്നിട്ടൊന്ന്
അപ്പോൾ സേമിയ ഉപ്മാവ് ഉണ്ടാക്കി ഏട്ടന് ചായയും കൊടുത്താൽ ഏട്ടനെ പറഞ്ഞയക്കുക. അതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾക്കൊരു പത്ത് മണിയാകുമ്പോൾ പോയാൽ മതി, ബിരിയാണി ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുഴുവൻ ബിരിയാണി ഉണ്ടാക്കിയില്ല കേട്ടോ. ചോറും റൈസും വേവിച്ച് വെച്ചു, മുട്ടയും പുഴുങ്ങി വെച്ചു, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ഞാൻ പോയി വന്നതിന് ശേഷമാണ് ഉണ്ടാക്കിയത്.
തക്കാളി തക്കാളി ഇല്ല.
അപ്പോൾ സേമിയ ഉപ്മാവൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ പറയാത്തത്.
തക്കാളി ഇനിയിപ്പോൾ ഉള്ളി ബിരിയാണിക്ക് തന്നെ വാങ്ങിക്കൊണ്ടിട്ടാണ്.
വെള്ളം ഒരു ചായ കുടിക്കുന്ന കപ്പിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് സേമിയ അതിലേക്ക് ഇട്ടു. പിന്നെ ഇത് ഞങ്ങൾ ബിരിയാണി ജീരകശാല അരി ഒന്നര ഗ്ലാസ് അരി എടുത്തപ്പോൾ ഈ അതേ ഗ്ലാസ്സിന് തന്നെ ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചു. അപ്പോഴേക്കും ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ഏട്ടന് റവ സോറി സേമിയ ഉപ്മാവും പഴവും ചായയും കൂടിയിട്ട് ഏട്ടന് കൊടുത്ത് പറഞ്ഞയച്ചു. ഏട്ടൻ പിന്നെ റെഡിയാവാൻ പോയി. പിന്നെ അപ്പോഴേക്കും ഞാൻ വേഗം
ഇല്ല ഇല്ല.
അരിക്കുള്ള വെള്ളം വെച്ച് അതിലേക്ക് വെള്ളത്തിൽ നന്ന വെള്ളത്തിനേക്കാൾ ഉപ്പിട്ട്, ഉപ്പ് മുന്നിൽ നിൽക്കണം എന്നല്ലേ പറയുക, വെള്ളം. അപ്പോൾ വെള്ളത്തിൽ തന്നെ ഉപ്പിട്ടു. മോൾ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്.
മര്യാദ തുടക്കിന്.
അത് കഴിഞ്ഞ് ഞാനും മോളും കൂടി ചായയൊക്കെ കുടിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ വന്നിട്ട് ചോറ് നോക്കുന്നുണ്ട് കേട്ടോ, അടി പിടിക്കാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നിട്ട് സിമ്മിലൊക്കെ വെച്ച് ചോറ് ഇടയിൽ ഇളക്കി ഇളക്കി നോക്കുന്നുണ്ട്. ഏകദേശം ആവാറായി. അതാക്കി വെച്ചിട്ട് വേണം പിന്നെ എനിക്ക് കുളിക്കാനൊക്കെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതും കൂടി അങ്ങോട്ട് ആക്കി വെച്ചു. എന്നിട്ട് ഞാനൊക്കെ ഒന്ന് അടിച്ച് വാരി ഇട്ടിട്ട് ഒന്ന് പോയി കുളിച്ചു വന്നു. അപ്പോഴേക്കും ഏട്ടൻ പോയി. ഏട്ടൻ ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഏട്ടനങ്ങോട്ട് പോയി. ഏട്ടൻ പോയതിൻ്റെ ശേഷമാണ് ഞാനൊന്ന് അടിച്ചു വാരി ഒന്ന് കുളി കഴിഞ്ഞ് വന്നാൽ പിന്നെ
ഈ അടിച്ചു നിലം മാറി.
മുറ്റത്ത് രണ്ട് മൂന്ന് ചെടികളുണ്ട്. അതും ഇതുപോലെ തന്നെ ഉണങ്ങിത്തുടങ്ങി. ഞാൻ രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് നനയ്ക്കാൻ പോവാൻ. പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഉള്ളപ്പോൾ ഞാൻ അതും കൂടി ഒന്നുകൊണ്ട് നനച്ചാൽ അത്രയും പണി കഴിഞ്ഞുവല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഉച്ച വരുന്നവരെ ആകുമ്പോഴേക്കും അത് നാശ, അത്രയും വെയിൽ കൊള്ളില്ലേ. അപ്പം ഞാൻ അതും കൂടി അങ്ങോട്ട് വേഗം നനച്ചിട്ടിട്ടാണ് പോയത്. ഇപ്പം തന്നെ സമയം വൈകി. ഞങ്ങൾ പോകുമ്പോഴേക്കന്നെ പോണ വഴിക്ക് ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ചു. എന്നിട്ട് ഞങ്ങളങ്ങോട്ട് പോവുക ചെയ്ത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.